ആഷിക്ക് എന്നെക്കാട്ടി ഇഷ്ടം ഉമ്മാനെ തന്നെയാണ്. ഇപ്പൊ എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, എല്ലാ മക്കളും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അവര് തമ്മിലുള്ള ഇഷ്യൂസ് ആണെങ്കിൽ അവർ വീട്ടുകാർ തീർത്തും. അതിനുള്ള കുറെ അമ്മായിമാര്, മാമന്മാര്, കുറെ വേറെ ആൾക്കാരൊക്കെ ഇടപെടേണ്ട ആവശ്യമില്ല.
മാമാരി.
അവന്റെ ഉമ്മ എന്തൊക്കെ അവന്റെ ഉമ്മയാണ്, അവന്റെ എന്താണ് ഉമ്മാന്റെ മോനാണ്. അപ്പൊ അത് അവർ തീർത്തോളും. അതിൽ നിങ്ങൾ വലിയ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ പൊതുവെ ആൾക്കാരല്ല, കുറച്ച് ഇടപെടുന്ന ആൾക്കാരായിട്ട് പറയുന്നത്. ഹലോ, അപ്പൊ എല്ലാവർക്കും Jasi Ashi official YouTube ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിതങ്ങനെ റെഡിയായി നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നത്തെ വ്ളോഗ് എന്താണെന്നുള്ളത്. അതായത് ഞങ്ങളെ ഓണം ഫോട്ടോ ഷൂട്ടാണ്. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പാണ്. ഞങ്ങൾ കോസ്റ്റ്യൂം ഒക്കെ എനിക്ക് പെട്ടെന്ന് ക്വിക്ലി മേക്കപ്പ് ആയതുകൊണ്ട് അതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
സ്റ്റാർട്ടപ്പ് കൊടുക്കാൻ പറ്റില്ല.
പക്ഷെ ഇതാണ് ഞങ്ങൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഒരു ഇപ്പൊ എല്ലാവരും ഓണത്തിന് എടുക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് പോലെ തന്നെയാണ്. പക്ഷെ അതിലൊരു വെസ്റ്റേൺ സ്റ്റൈലും കൂടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് ഇത് നമുക്ക് തന്നിട്ടുള്ളത്. അജുബത്ത ആരാണ്? തമ്പുരു ഡിസൈൻസ് ആണ്. അതുപോലെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം അജുബ മേക്ക് ഓവർ ആണ്, കൊടുങ്ങല്ലൂരിലുള്ള. അപ്പോ ഇവിടെ തൊട്ടടുത്തുള്ള അതെ, ഒരു ഫാമിലി പോലെ എപ്പോഴും വന്നാലും ഇവിടെ ഒരു ഫാമിലി പോലെ തന്നെയാണ്.
നമ്മുടെ family.
അപ്പോൾ ഇവിടെ കൊടുങ്ങല്ലൂരുള്ള ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷൂട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഈ ഔട്ട്ഫിറ്റിന് എത്ര മാർക്ക് നിങ്ങൾ തരുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതുമയായിരുന്ന വീഡിയോസുമായി ഇതപ്പോ കുറച്ചുണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളും എല്ലാം ഇതിൽ കാണിക്കുന്നതായിരിക്കും. നാഷിക്ക് എന്താ പറയുന്നത്?
അത്ര തന്നെ, ബാക്കിയുള്ള.
ആരുടെ കോസ്റ്റ്യൂം ഇഷ്ടമായോ? എന്റെ കോസ്റ്റ്യൂം ഞങ്ങൾ രണ്ടുപേരും ഒരു എന്താ പറയാ, കപ്പിൾ കോസ്റ്റ്യൂം ആണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഡിഫറൻസ് ആണ്.
ഒരു ഡിഫറെന്റ്, ഇതുവരെ കാണാത്തൊരു ടൈപ്പ് ഓഫ് ഒരു ലുക്കാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഓണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കണം. ഇന്ന് അത്തം 2 അല്ലേ?
നത്തരണ്ട്.
ഇന്ന് അത്തം 2. പൂക്കളം ഇടാൻ വേണ്ടി പറ്റിയില്ല. ഞങ്ങൾ അത്തം 1-നൊക്കെ വീട്ടിൽ പൂക്കളുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അപ്പൊ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അടിപൊളി ലൊക്കേഷൻ എന്ന് പറഞ്ഞത്. നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു നാലുകെട്ട് പോലൊക്കെ തോന്നിക്കുന്ന അങ്ങനത്തെ ഒരു സ്ഥലത്ത് വെച്ചാണ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ പോയിട്ടില്ല, കണ്ടിട്ടില്ല. അവിടെ പോയിട്ട് അതിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയിച്ചു തരാം.
ആയുർവേദ ആശ്രമം. PN Ayurveda.
അവിടെ വെച്ചിട്ടാണ് ഷൂട്ടൊക്കെ നടക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് കാണാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വരുന്നത്. നല്ലൊരു അടിപൊളി കുളമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കുളം എന്ന് കേൾക്കുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്നത് ജാസ്മിൻ ജാഫർ കുളത്തിൽ കാലിട്ടതാണ്. പാവം, ആ കുട്ടിക്ക് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ എല്ലാവരും അങ്ങനെ ക്ഷമിക്കുക, നമ്മൾ മലയാളികളല്ലേ, നമുക്ക് ക്ഷമിക്കാനല്ലേ അറിയുള്ളൂ. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ശരിക്കും പഴയൊരു തറവാടൊക്കെ പോലെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് കേട്ടോ എല്ലാവരും ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആട്ടുംകാൽ കിഴങ്ങ്. ഇതാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ പറയണ കേൾക്കാം. ഇതാണ് ആട്ടുംകാൽ കിഴങ്ങ്. അതിൽ പോകുമ്പോൾ പറിച്ചിട്ട് നമുക്ക് ആശിയെ സൂപ്പിച്ച് കൊടുക്കാം. ആശി, എങ്ങനെയുണ്ട് ലൊക്കേഷൻ? നല്ല അടിപൊളി. ഇവിടെ ഒരുപാട് സിനിമകളും സീരിയലുകളും ഒക്കെ ഷൂട്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ തൊട്ടടുത്ത് തന്നെ ഇവർക്ക് ഇതുണ്ട്, എന്താ പറയാ, മറ്റേ ഈ ആയുർവേദിക് അല്ലേ ഏട്ടാ ചേച്ചി?
ഇതാണ് ആയുർവേദ ഹോസ്പിറ്റൽ.
ആ, ആയുർവേദ ഹോസ്പിറ്റൽ.
PN Ayurveda.
PN Ayurveda ഹോസ്പിറ്റലാണ്. ഭയങ്കര രസമുണ്ട് കാണാൻ. കുറേ മരങ്ങൾ, കുറേ വൃക്ഷങ്ങൾ, കുറേ അപൂർവമായ കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ ഒക്കെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ. നമ്മളേതായാലും ഷൂട്ടിംഗ് തുടങ്ങട്ടെ. ഇതാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ലൊക്കേഷൻ? കൊള്ളാം അല്ലേ? അപ്പോൾ ഇത് PN Ayurveda ഹോസ്പിറ്റലാണ് കൊടുങ്ങല്ലൂരുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം ഭയങ്കര രസമുണ്ട്, ഭയങ്കര നല്ല ഒരു പോസിറ്റീവ് വൈബ്. അതുകൂടാണ്ട് നല്ല ശുദ്ധമായ വായു കിട്ടും. അതാണ് ഏറ്റവും വലിയ പറയാനുള്ളത്. നല്ല രസമുണ്ട്.
വാങ്ങാൻ കിട്ടുമോ വായു?
ഏ?
വായു വാങ്ങാൻ കിട്ടുമോ?
ഇല്ലില്ല, വായു ഇങ്ങനെ എപ്പോഴും പ്രകൃതിയിലുണ്ടാവും. ഇവിടെ എല്ലാ മരത്തിന്റെയും പേരുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാവോ?
ഓരോ മരത്തിന്റെ കുറെ അപൂർവമായിട്ടുള്ള കുറെ മരങ്ങൾ. ഇതൊക്കെ നെല്ലിയാണ്, നല്ല കാട്ടുനെല്ലി എന്നൊക്കെ പറയുന്ന നെല്ലിയാണിത്. ഒട്ടുമിക്ക എല്ലാ ആയുർവേദ ചെടികളും ഇവിടെ ഉണ്ട് ഓൾറെഡി.
എന്റെ ഹൈലൈറ്റ് കോളാണ്.
ഭയങ്കര രസമുണ്ട് കാണാൻ. ഇവിടെ റിസോർട്ടുണ്ട്, ഇതിന്റെ റൂമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്ന് ഈ
ആ മരം, മരം, ആലിന്റെ മരം.
ആയുർവേദിക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ താമസിക്കാനും ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എന്തായാലും കൊള്ളാം. നമുക്ക് കുളത്തിനടുത്തൊന്ന് പോയിരുന്നു. ഇത് അക്കോലം, അക്കോലം എന്നുള്ളൊരു മരത്തിൽ മക്ക മരമാണ് കേട്ടോ. ഇതാണ് കുളം. കുളത്തിൽ നല്ല മീനുണ്ടാവുന്നാ പറയുന്നത്. എന്തായാലും ഓണം ഷൂട്ട് കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നത്. അവിടെ അവര് ഇത് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ മാലകളൊക്കെ വെച്ച് അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി ഷൂട്ടൊക്കെ അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും പോകുമ്പോൾ നമുക്ക് ആട്ടുകാൽക്കിഴങ്ങ് കൊണ്ടുപോകണം. ആഷിദ് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട് സ്ഥലം.
നല്ല തണുപ്പുണ്ട്, ശരിയാണ്. കാർത്തോടിയാ, എന്താ വായിക്കുക, കാർത്തോട്ടി. എല്ലാ മരത്തിൻ്റെയും പേരുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവര്. നോനി, ജാതി, കുറെ. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ലൊക്കേഷനൊക്കെ ഞാൻ നടന്ന് കാണുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ക്യാമറമാൻ പറഞ്ഞു ഇനി വാ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഇതാ ഇപ്പോൾ വീഡിയോസും ഫോട്ടോസും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ ആഷിക്ക് ഇങ്ങനെ ഭയങ്കര ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഓരോ പോസ്റ്റുകളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുത്താൽ അതുപോലെ ചെയ്യത്തുള്ളൂ. പക്ഷെ നന്നായിട്ട് ചെയ്യും. പക്ഷെ എന്നെക്കാട്ടിയും എപ്പോഴും ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്താൽ കാണാൻ ഭംഗി ആശിരിക്കും. കാരണം ഭയങ്കര ക്യാമറ ഫേസാണ്. എനിക്കത് ഒട്ടുമില്ല. എനിക്ക് നേരിട്ട് കാണുമ്പോഴാണ് പിന്നീട് ഭംഗി തോന്നാറ്. എന്നോട് പൊതുവെ ആൾക്കാർ പറയും ചെയ്യും, ജാസ് ക്യാമറ കാണുന്ന പോലെയല്ല നേരിട്ട് കാണുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗിയെന്ന്. ഞാൻ വെറുതെ എന്നെ സൂചിപ്പിച്ചതാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എനിക്ക് കോസ്റ്റ്യൂമും മേക്കപ്പും ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കോസ്റ്റ്യൂം ഒരു ഭയങ്കര ഒരു ട്രഡീഷണൽ ആണെങ്കിൽ പോലും അതിലേക്കൊരു വെസ്റ്റേൺ കൊണ്ടുവന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ സ്ലീവ്ലെസ് ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര കുറവായിരുന്നു, ഇത് ഇട്ടാൽ ഭംഗി ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ എൻ്റെ മേക്കപ്പ് ചെയ്ത അജുബത്ത് പറഞ്ഞു കൈ തടിയില്ലാത്തതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാനും ഓക്കെ പറഞ്ഞത്. അങ്ങനെ ഞാൻ മറ്റേ കോട്ടൊക്കെ ഊരിയിട്ട് സ്ലീവ്ലെസ് ബ്ലൗസിൽ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു. പക്ഷേ രാവിലെ ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ എത്തി കുറച്ച് നേരം മഴ വല്ല മാറി. ആ ഫോട്ടോഷൂട്ട് കഴിയണ വരെ മഴ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് സന്തോഷമായി. ഞാൻ തലേ ദിവസം ഇങ്ങനെ ഫുള്ള് മഴ ആയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ നാളത്തെ ഫോട്ടോഷൂട്ട് ഫുൾ മഴയും ചളിയും പിളിയായിരിക്കുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നില്ല, അടിപൊളിയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാൻ തന്നെ തോന്നിയില്ല. കാരണം ഭയങ്കര കിളിയുടെ ഇതും സൗണ്ടും ഭയങ്കരമായിട്ട് പ്രകൃതിയോട് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒരു നല്ല കിടിലൻ ലൊക്കേഷൻ തന്നെയായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഫോട്ടോ എടുക്കാൻ വന്ന ആൾക്കാരൊക്കെ നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് എൻ്റെ അതൊക്കെ ഭാര്യ. അപ്പം നിങ്ങളതൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്താണ് കഴിഞ്ഞ ഓണത്തിനും ഇല്ല ആക്ച്വലി കഴിഞ്ഞ ഓണത്തിന് നമുക്ക് അജുബത്തന്നല്ലായിരുന്നു മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വന്നിട്ടുള്ളൂ, വിഷുവിന്.
ഓണത്തിന് വന്നത് വിഷുവിനാണ് അജുബത്തെ നമുക്ക് മേക്കപ്പ് ചെയ്തത്. അപ്പം എപ്പോഴും അജുബത്താൻ്റെ ഒരു ഷൂട്ട് നമുക്ക് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓണം ഷൂട്ട് ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഗായ്സ്, അങ്ങനെ
അപ്പോൾ അടിപൊളിയായിരുന്നു. എനിക്ക് ലൊക്കേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് സത്യം പറഞ്ഞാൽ ഒരു ആയുർവേദിക് ക്ലിനിക്കാണ്. നമ്മുടെ ഉഴിച്ചിലും അങ്ങനെ എന്താണ് പുകയ്ക്കലും ഒക്കെ ഉള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഇവിടെ അതിനുള്ള സജ്ജീകരണം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭയങ്കര ഒരു ഇവിടെ വന്നാൽ നമ്മുടെ മൈൻഡ് പീസായി പോകുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഒരു സ്ഥലം.
ഇന്ന് അടുത്ത് നമ്മൾ നേരെ പോണത്
ഇത് ഉള്ളത് ഇവിടെ കേട്ടോ. ഒരു മിനിറ്റ്, നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള സ്ഥലമാണിത്. കൊടുങ്ങല്ലൂർ എവിടെ ഇത്? അബ്ദുള്ള റോഡ്.
അബ്ദുള്ള റോഡ്,
ആ, അപ്പോ അവിടെ ഇതിന് ഷോപ്പ്, ഇതിന് പേര് PNR Ayurveda shop.
PN Ayurveda hospital.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോകുന്നുണ്ടോ. അതേപോലെ ഞങ്ങളെ കോസ്റ്റ്യൂമും നമുക്ക് തന്നിട്ടുള്ളത് നമ്മുടെ ഇന്നത്തെ ഓണത്തിന്റെ കോസ്റ്റ്യൂമും ഒക്കെ തരുന്നുള്ളത് തമ്പുരു ബുട്ടിക്കാണ് ഇവിടെ കൊടുങ്ങല്ലൂരുള്ള. അതുപോലെ മേക്ക് ഓവറും ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം എല്ലാം നമ്മുടെ സ്വന്തം അജുബത്ത മേക്ക് ഓവർ ഉണ്ടാവും.
ഹെയർ സ്റ്റൈലെല്ലാം
ഇവിടെ പോയിട്ടില്ലേ എന്റെ ഹെയർ സ്റ്റൈല്? അറ്റെന്താ
അത് മുട്ട് മുട്ട്.
മുട്ടല്ല, താമര, താമര മുട്ട. അപ്പോൾ ഇത് അജുബത്ത ചെയ്തതാണ്, അടിപൊളിയാണ്. അതുപോലെ ഇപ്പോൾ ഇങ്ങനെ ഗ്രൂമൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടിനാണെങ്കിലും ഇനിയിപ്പോൾ ഏത് ഫംഗ്ഷനാണെങ്കിലും മേക്കപ്പിൽ ഇപ്പോൾ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഒക്കെ അജുബത്ത മേക്കപ്പ് ചെയ്ത് തരുന്നുണ്ട് ഗ്രൂമിനും ബ്രൈഡിനും ഒക്കെ. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അതും ഞാൻ അതിലൂടെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഓണത്തിന് ഞങ്ങൾ ഇപ്രാവശ്യം വലിയ ഓണം ആഘോഷിക്കുന്നുണ്ടോ വെച്ചാൽ അങ്ങനെ ഇല്ല. ഇത് നമ്മൾ ഫോട്ടോഷൂട്ട് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കെട്ടിയൊരുങ്ങി നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നാട്ടിലെത്തിയത് നമുക്ക് രണ്ടാമത്തെ ഓണമാണ് അല്ലേ? വന്ന ഒരു വർഷമായത് അറിഞ്ഞേ ഇല്ലല്ലേ? എത്ര പെട്ടെന്നാ ഒരു വർഷം പോയത്.
കഴിഞ്ഞ വർഷം വന്ന്
കഴിഞ്ഞ വർഷമാണ് വന്നത്. ഒരു അതിനിടയ്ക്ക് ആശ പോയി വന്നു. ഞാൻ പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇനി ഓണത്തിന് നല്ല സദ്യയൊക്കെ വീട്ടിൽ തന്നെ നോർമലി സദ്യയൊക്കെ ഉണ്ടാക്കി നോർമലി ഫ്രണ്ട്സിന്.
എനിക്കിപ്പോ വിശക്കണു, ഇതപ്പോ വിശക്കണു.
എന്തേ ഈ ആഷിക്ക് ഷൂട്ട് കഴിഞ്ഞ് അപ്പൊ തുടങ്ങും.
ഇതപ്പോ ഞങ്ങൾ ആദ്യം ഇത് കഴിഞ്ഞ ഫുഡ് കഴിച്ചിട്ട് ഇനി ഫുഡ് കഴിക്കുന്ന വീഡിയോസ് എല്ലാം കാണാം.
ഇനി ഫുഡ് കഴിച്ച് എന്താണ് അല്ല നമ്മൾ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് ഈ കോലത്തേക്ക് വയ്യ ഫുഡ് കഴിക്കാൻ.
ആ ഓക്കെ, ആദ്യം നമുക്ക് നേരെ പോയി ക്വസ്റ്റ്യൻ.
പ്ലീസ് ഞാൻ കാല് പിടിക്കും, എനിക്ക് വയ്യാത്തതുകൊണ്ടാ. അപ്പോൾ അത് പിന്നെ നമ്മളെ വിഷയങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവും. ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ട്രോളന്മാർ ട്രോളന്മാരെ വഴിക്ക് പോകും, ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോയി ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ആഷി ഒരു ഇന്റർവ്യൂ ഇല്ല, എൻ്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആഷിക്ക് എന്നെക്കാട്ടി ഇഷ്ടം എൻ്റെ ഉമ്മാനെ തന്നെയാണ്. അതിപ്പോ എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അവര് തമ്മിലുള്ള ഇഷ്യൂസ് കാണുന്നത് അത് അവരെ വീട്ടുകാർ തീർത്തണം. അതിനുള്ളിൽ കുറെ അമ്മായിമ്മമാര്, കുറെ മാമന്മാര്, കുറെ വേറുള്ള ആൾക്കാരൊക്കെ വന്ന് ഇടപെടേണ്ട ഒരു ആവശ്യമില്ല.
മാമാര്.
അവന്റെ ഉമ്മ എന്തൊക്കെയല്ല, അവന്റെ ഉമ്മയാണ്, അവന്റെ എന്താണ് ഉമ്മാന്റെ മോനാണ്. അപ്പോൾ അത് അവർ തീർത്തോളും. അതിൽ നിങ്ങൾ വലിയ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ പൊതുവെയുള്ള ആൾക്കാരല്ല, കുറച്ച് ഇടപെടുന്ന ആൾക്കാരാണ് പറയുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ അത് അവിടെ ഒരു ഭാഗത്ത് നടക്കും, ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറയാൻ അഡ്വാൻസ് ആയിട്ട്.
ഇതെല്ലാം ഓണാശംസ
ഇന്ന് അത്തം 2 കാക്ക തലമുറ തോറുമല്ലോ, അത് കാക്ക ഇതിന്റെ തല നേരത്തെ തന്നെ വന്നിരിക്കുന്നത്.
2.
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ നല്ല വിശക്കുന്നുണ്ട്, ആശിക്കും നല്ല വിശക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ.
പിന്നെ ഫുഡ് കഴിക്കാൻ
അപ്പൊ ബാക്കി വിശേഷങ്ങളും വൈൻഡപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഓണഷൂട്ടിന്റെ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അതല്ല, ഇത് ഇൻസ്റ്റയിലുള്ളതാണ്. ഇതിപ്പോ തന്നെ ഇത് യൂട്യൂബിലേക്ക് പോലെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ തരിക, കമന്റ് ഒക്കെ ഇടുക. ബാഡ് കമന്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏത് കമന്റും ഇപ്പൊ എനിക്ക് എല്ലാം ഒരേപോലെ ആയി പോയി, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye. അങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഞങ്ങളിത് ഇവിടെ എത്തി മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് പോയി ഫുഡ് കഴിച്ചു. പിന്നെ എന്തായാലും ഹെയറിന് എനിക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഹെയർ നിൽക്കുന്നുണ്ട്. ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹെയർ ഫോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഹെയറിന് സ്പാ ചെയ്യുന്നതല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഇവിടുത്തെ ഒരു നല്ലൊരു വോളിയം തോന്നിക്കുന്ന അല്ലെങ്കിൽ ഹെയറിന്റെ ഡാമേജ് ഒക്കെ മാറ്റി ഹെയർ സ്മൂത്ത് ആക്കാൻ പറ്റുന്ന, ഡ്രൈനെസ് ഒക്കെ മാറ്റാൻ പറ്റുന്ന ഒരു സ്പാ ഉണ്ടെന്ന് പറഞ്ഞു അജുബത്ത. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഹെഡിനും ഒരു ഭയങ്കര റിലീഫാണ്. ഹെയറിന് ഇടയ്ക്ക് ഇങ്ങനെ സ്പാ കൊടുക്കുന്നതൊക്കെ നല്ല നല്ല കാര്യമാണ്. അപ്പം ഇത് കഴിഞ്ഞ് ഇവിടെ നേരെ പിന്നെ കൊച്ചിയിലേക്ക് വീട്ടിലേക്ക് പോകും. ഇവിടുന്ന് 1 അവറേ ഉള്ളൂ. അത് ആഷിദ് അവിടെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓണഷൂട്ടിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ വരാൻ വേണ്ടി ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നിങ്ങളും എക്സൈറ്റ്മെൻറ്റ് ആണ്, നിങ്ങൾക്കറിയാം. വരുമ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇനി പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓണം പ്രമാണിച്ച് അജുബത്തൻ്റെ പാർലർ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് സർവീസൊക്കെ നോക്കണമെങ്കിൽ നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.